നമസ്കാരം, ഫോർട്ടോക്കി ന്യൂസിലേക്ക് സ്വാഗതം. മികച്ച നടിയാണ് കങ്കണ റണാവത്ത്, അതിൽ ആർക്കും തന്നെ സംശയമില്ല. എന്നാൽ വാ തുറന്നാലോ വെറും വിവാദം മാത്രം. കങ്കണയുടെ സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള കലഹ പരമ്പര ആരംഭിക്കുന്നത് സുശാന്ത് സിംഗിന്റെ ആത്മഹത്യയോടെയാണ്. വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞും തുടർച്ചയായി നടത്തുന്ന വിവാദ പ്രസ്താവനകളിലൂടെയും ആരോപണങ്ങളിലൂടെയും ബോളിവുഡിനെ മുഴുവൻ കങ്കണ തന്റെ ശത്രുപക്ഷത്തേക്കാക്കി മാറ്റി. എന്നാൽ കങ്കണയ്ക്കെതിരായ വികാരം പൊതുജനങ്ങളിൽ രൂപപ്പെടുന്നത് കർഷക സമരത്തിന്റെ പശ്ചാത്തലത്തിൽ കങ്കണ നടത്തിയ ട്വീറ്റുകളിലൂടെയായിരുന്നു. കർഷകരെ തീവ്രവാദികളെന്നായിരുന്നു കങ്കണ അന്ന് വിശേഷിപ്പിച്ചത്. കർഷകർക്ക് പിന്തുണ അറിയിച്ച റിയാനയെ വിഡ്ഢിയെന്ന് അഭിസംബോധന ചെയ്തു. കർഷക സമരമുഖത്തുണ്ടായ പ്രായമായ സ്ത്രീയെ നൂറ് രൂപ കിട്ടാനായി സമരം ചെയ്യുന്നവരെന്ന് വരെ അധിക്ഷേപിച്ചു. അതിന്റെ പേരിൽ കരണത്തടി പോലും കിട്ടിയിട്ടുണ്ട് കങ്കണ റണാവത്തിന്, അതും ഒരു സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥയുടെ കയ്യിൽ നിന്ന്. വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്കുള്ള കങ്കണയുടെ യാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് മറ്റൊരു വിവാദ പശ്ചാത്തലത്തിലേക്കാണ്. മറ്റൊന്നുമല്ല, തന്നെ കാണാനെത്തുന്നവർ കയ്യിൽ ആധാർ കാർഡ് കരുതണമെന്നാണ് കങ്കണ റണാവത്ത് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന കർശന ഉപാധി. തന്റെ ലോക്സഭാ മണ്ഡലമായ ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിലെ വോട്ടർമാരോടാണ് തന്നെ കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആധാറുമായി എത്താൻ എം പി ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, കാണാൻ വരുന്നവർ എന്താവശ്യത്തിനാണ് വരുന്നതെന്ന് കടലാസിൽ എഴുതി കൊണ്ടുവരണമെന്നും കങ്കണ വ്യക്തമായി കർശനമായി പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ കങ്കണയുടെ ഈ കണ്ടുപിടുത്തത്തെ വിമർശിച്ചുകൊണ്ട് പലരും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ അല്പന് രാജ്യം കിട്ടിയാൽ ഈ അവസ്ഥയായിരിക്കും എന്നാണ് ചിലരുടെ പരിഹാസം. ഇത്രയ്ക്ക് അഹങ്കാരം പാടില്ല എന്നാണ് മറ്റു ചിലർ പറയുന്നത്. എന്തായാലും കങ്കണയുടെ പരാമർശത്തിനെതിരെ ഇതിനോടകം കോൺഗ്രസ് രംഗത്തെത്തിക്കഴിഞ്ഞു. ഇത് അല്പത്തരമാണെന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രതികരണം. ആധാറില്ലെങ്കിലും തന്നെ കാണാനെത്തുന്നവരെ കാണുമെന്നാണ് കങ്കണയോട് പരാജയപ്പെട്ട കോൺഗ്രസ് നേതാവ് വിക്രമാദിത്യ സിംഗ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഞങ്ങൾ ജനപ്രതിനിധികളാണ്, സംസ്ഥാനത്തെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളെ കാണേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് ചെറുതോ വലുതോ നയപരമോ വ്യക്തിപരമോ എന്ത് കാര്യത്തിനാണെങ്കിലും ഒരു തിരിച്ചറിയൽ രേഖയുടെ ആവശ്യമില്ല. എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും ഒരു വോട്ടർ ഒരു ജനപ്രതിനിധിയെ കാണാനെത്തുന്നത്. അതിനാൽ തന്നെ എം പിയെ കാണാനെത്തുന്നവരോട് തിരിച്ചറിയൽ രേഖ ആവശ്യപ്പെടുന്നത് ശരിയല്ലെന്നും സിംഗ് കൂട്ടിച്ചേർക്കുകയാണ്. സത്യത്തിൽ കങ്കണയുടെ ഇത്തരത്തിലുള്ള യാതൊരു ലോജിക്കും ഇല്ലാത്ത വാക്കുകളും പ്രവൃത്തികളും കൊണ്ട് തന്നെയാണ് കങ്കണയ്ക്ക് കൈയടിച്ചിരുന്നവർ പോലും അവരെ ഇപ്പോൾ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. പറയുന്നത് മണ്ടത്തരമാണെങ്കിലും ഞാൻ മാത്രമാണ് ശരിയെന്ന നിലപാടിൽ നിന്ന് കടുകിട വ്യതിചലിക്കാൻ കങ്കണ ഇപ്പോഴും തയ്യാറല്ല എന്നതാണ് യാഥാർത്ഥ്യം. താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന് കങ്കണ പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ. അതിനാൽ തന്നെ കങ്കണയുടെ വാക്കുകൾ തെറ്റാണെന്ന് പറയുന്നതിലും നല്ലത് ഏതെങ്കിലും പോത്തിന്റെ ചെവിയിൽ വേദമോതുന്നത് തന്നെയാണ്.